ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ Pathramatt എപ്പിസോഡിൽ വലിയൊരു ബോംബ് പൊട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും അനിയെയും നന്ദുവിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന അനാമിക ചെയ്തു കൂട്ടുന്ന ചെയ്തികൾ, ചെയ്തു കൂട്ടുന്ന കള്ളങ്ങൾ ഇന്ന് അനി കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നേരിൽ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് സംഭവിക്കുക എന്നത് അറിയണ്ടേ? അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ അനാമിക ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുന്നേ തന്നെ നയന നയനയും അമ്മയും സന്തോഷത്തോടു കൂടിയാണ് അവർ ഒരുമിച്ചാണ് പോകുന്നതെന്ന് അറിഞ്ഞ ആദർശിന് അതൊട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. അവിടെ അമ്മയും നയനയും ഒന്നിച്ചതല്ല ആദർശിന്റെ ഏറ്റവും വലിയ പ്രശ്നം. നയന തന്നിൽ നിന്നും ഇത് മറച്ചു വെച്ചത് തന്നെയായിരുന്നു ആദർശിന്റെ പ്രശ്നം. അതിന്റെ പേരിൽ ആദർശ് നയന ഭയങ്കര സങ്കടത്തിലാണ്. ദേവയാനി സംസാരിച്ചപ്പോഴും ദേവയാനിയോട് ആദർശ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴൊക്കെ നയനയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. ദേവയാനി നയനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ. അതിനുശേഷം നയന ഉറങ്ങിയിട്ടില്ല. തന്റെ ആദർശ് ആദർശിനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ് മനസ്സിലാക്കും, ആ ഒരു രീതിയിൽ എടുക്കത്തുള്ളൂ എന്നൊക്കെ നയന വിചാരിച്ചു. പക്ഷെ ആ ഒരു രീതിയിലല്ല ആദർശ് കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. ആദർശിനെ ചതിക്കാൻ വേണ്ടിയിട്ട് നയന ചെയ്തതാണ്. അമ്മ അങ്ങനെ ഇപ്പോ അമ്മ നയനയോട് പറയരുതെന്ന് വിലക്കിയാൽ പോലും ആരും അറിയാതെ നയനയ്ക്ക് രഹസ്യമായിട്ടെങ്കിലും അതെന്നോട് പറയാമായിരുന്നു. എന്നാൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. നയന അത് പറയാതെ പോയത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ആദർശ് ചൂണ്ടിക്കാട്ടുകയും കാട്ടുകയും ഇത് ഈ ഒരു കാര്യത്തിൽ ഞാൻ നയനയോട് ക്ഷമിക്കാൻ പോകുന്നില്ല, ഇനി നയനയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് ആദർശിന്റെ തീരുമാനം. ദേവയാനി നയനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ദേവയാനി നയനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം നയന ദേവയാനിയോട് പറഞ്ഞു. ആദർശേട്ടന്റെ അവസ്ഥയെക്കുറിച്ച് അമ്മ പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ആദർശനോട് ആദർശേട്ടനോട് സംസാരിച്ചു കഴിഞ്ഞാലും ആദർശേട്ടൻ അത് എങ്ങനെ ഉൾക്കൊള്ളുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല അമ്മ, എനിക്ക് പേടിയാവുന്നുണ്ട്. ആദ്യമേ സത്യം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ നയന പറയുമ്പോഴും ദേവയാനി സമാധാനിപ്പിച്ചു. മോള് പേടിക്കണ്ട, എല്ലാം ഓക്കെ ആവും, അവനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം, ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നയന ആദർശിനെ കാണാനായിട്ട് ഓഫീസിൽ പോയി. ആദർശിനെ കാണാനായിട്ട് ഓഫീസിൽ പോയപ്പോഴും എന്തുകൊണ്ട് ആദർശ് മിണ്ടിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആദർശ് പിണങ്ങിയിരിക്കുന്നു എന്ന് നയനയോട് പറഞ്ഞിട്ടില്ല. എന്നാൽ തനിക്ക് നയനയോട് ദേഷ്യമുണ്ടെന്ന് മാത്രം ആദർശ് പറഞ്ഞിട്ടുള്ളൂ. നയന ഒരുപാട് കാര്യങ്ങൾ ആദർശിനോട് സംസാരിക്കുന്നുണ്ട്, തനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്നും ആദർശിനെ കേൾക്കണ്ട. ആദർശ് ആദർശിന്റെ വാശിയിൽ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും ആദർശ് അത് ഉൾക്കൊള്ളാനോ ആദർശ് അത് വിശ്വസിക്കാനോ തയ്യാറല്ല. നയന വീണ്ടും വീണ്ടും സംസാരിച്ചു. പക്ഷേ നയനെ ആട്ടിപ്പായിക്കുകയാണ് നയന ആദർശ് ചെയ്തത്. അപ്പോഴും ആദർശിനോട് നയന പറഞ്ഞു, ആദർശേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്താ പറ്റിയത്? ഞാൻ ആദർശേട്ടനോട് എന്താ ചെയ്തത്? എന്ത് തെറ്റ് ചെയ്തു എന്ന് ആദർശേട്ടൻ ഈ പറയുന്നേ? ഞാൻ എന്ത് കുറ്റം ചെയ്തു എന്ന് ആദർശേട്ടൻ ഈ പറയുന്നത്? ആദർശേട്ടൻ ആദർശേട്ടന് എന്തിനാണ് എന്നോട് ദേഷ്യം, ഇത്ര ദേഷ്യം വാശിയും എന്തിനാണ് എന്ന് നയന ചോദിച്ചു. പക്ഷെ അത് പറയാനായിട്ട് ആദർശ് തയ്യാറല്ല. എനിക്കത് പറയാൻ താല്പര്യമില്ല എന്നാണ് നയനയോട് ആദർശ് പറഞ്ഞത്. എന്തുകൊണ്ട് അത് താല്പര്യമില്ല? എന്നോട് പറഞ്ഞേ മതിയാകൂ. എനിക്ക് ഇപ്പൊ കുറച്ച് സമാധാനമാണ് വേണ്ടത്. എന്നെ എന്റെ സ്വസ്ഥത കെടുത്തരുത്, ഒന്ന് പോയി തരണം, എനിക്ക് വേറൊന്നും സംസാരിക്കാനില്ല എന്ന് നയനയുടെ മുഖത്ത് നോക്കി ആദർശ് പറഞ്ഞു. ഞാനാണല്ലേ ഇപ്പൊ സ്വസ്ഥത കെടുത്തുന്നത്, ഞാനാണല്ലേ ഇപ്പോ ശല്യം, ആദർശേട്ടന്റെ ഏറ്റവും വലിയ ശല്യം ഞാനാണല്ലേ എന്നുള്ള രീതിയിൽ നയന സംസാരിച്ചു. എന്നാൽ നീ തന്നെയാണ്, നീ എനിക്കിപ്പോ ഒരു ശല്യം തന്നെയാണെന്ന് നയനയുടെ മുഖത്ത് നോക്കി ആദർശ് പറഞ്ഞു. ആദർശിന്റെ ആ വാക്കുകള് നയനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. താൻ മരിച്ചു പോകും പോലെയുള്ളൊരു ഫീലായിരുന്നു നയനയ്ക്ക്. സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒന്നും മിണ്ടാതെ നയന ഇറങ്ങിപ്പോയി. ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്, തന്റെ വിഷമങ്ങൾ ദേവയാനിയോട് പറയുന്നുണ്ട്. താൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് എനിക്ക് അറിയത്തില്ല, ഇനി എങ്ങനെ ദേവയാനിക്ക് നയനെ രക്ഷിക്കാൻ പറ്റുമെന്നും അറിയത്തില്ല. ആദർശ് അത്രത്തോളം വാശിയിലാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങളും അനന്തപുരിയിൽ നടക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അവരെ അരങ്ങേറുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളും നന്ദുവിന്റെ പേര് പറഞ്ഞ് അനിയെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു അനാമിക. താൻ വലിയൊരു സൽപുത്രിയാണെന്നാൽ വലിയൊരു പുണ്യവതിയാണെന്നാണ് അനാമിക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പുണ്യവതിയുടെ മുഖം മൂടി ഇന്ന് നന്ദുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് അനിയുടെ മുന്നിൽ അനിയുടെ മുന്നിൽ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോകുവാണ്. അനിയെ വിളിച്ചു, നന്ദുവിന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് നിന്നെ ഒന്ന് കാണണം, എത്രയും പെട്ടെന്ന് വരാനായിട്ട് ആവശ്യപ്പെട്ടു. അനി ചെന്നു. എന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ, നീ ഞങ്ങളുടെ കൂടെ ഒരു സ്ഥലത്തോട്ട് വരണം. എന്നാൽ എവിടെയാടാ കാര്യം പറ, എന്ത് പറ്റി? നീ ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം, ആ കാഴ്ച നിന്നെ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പിക്കുമെന്ന് പറഞ്ഞു. അനാമികയെ കുറിച്ചാണെന്നും കൂടി പറഞ്ഞപ്പോ ശരി വരാം എന്ന് പറഞ്ഞ് അവരുടെ കൂടെ പോയി. ഒരു പാർക്കിലാണ് അവ സുഹൃത്തുക്കൾ അനിയെ കൊണ്ടെത്തിച്ചത്. സുഹൃത്തുക്കൾ അനിയെ കൊണ്ട് വന്നു. എന്നിട്ട് മാറി നിന്ന് ഒരു കാഴ്ച കാണിച്ചു കൊടുത്തു. നീ അങ്ങോട്ടേക്ക് നോക്കിയേ, അത് നിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. അതെ, അനാമികയാണ്. എന്നാൽ അനാമികയുടെ അടുത്ത് മറ്റൊരു പുരുഷനും കൂടി ഉണ്ടായിരുന്നു. സാധാ അവര് സംസാരിക്കുന്നതല്ല, അടുത്തൊരു പുരുഷൻ ഇരിക്കുന്നുണ്ട്. ആ ആ അവനുമൊത്ത് നല്ല സന്തോഷത്തോടു കൂടി അനാമിക സംസാരിക്കുകയും കളിച്ചു ചിരിക്കുകയും പതുക്കെ ആ ആ ഒരു അയാളുടെ മടിയിലോട്ട് അനാമിക ചാഞ്ഞു കിടക്കുവാണ്. എന്നിട്ട് അവരൊത്ത് അങ്ങ് പ്രണയ നിമിഷങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോ അനിക്ക് സഹിച്ചില്ല. അനിക്ക് അപ്പോ കാര്യങ്ങൾ മനസ്സിലായി. അനിക്ക് സഹിക്കാത്തത് അനാമിക മറ്റൊരു ആളൊത്ത് നിൽക്കുന്നതല്ല, ഇത്രയും നാളും എല്ലാവരുടെ മുന്നിലും താൻ പുണ്യവതിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അനാമികയെ പൂട്ടാനായിട്ട് തനിക്കൊരു അവസരം കിട്ടിയിരിക്കുവാണ് എന്ന് അനി വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? ഇനി എന്തായാലും അനാമികയുടെ അനാമികയെ അടപടലം അനി പൂട്ടിയിരിക്കുവാണ്. ഇനി അനാമികയുടെ പതനമാണ്. അനാമികയെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ടാറ്റാ, ബൈ.